ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്നി പോലെ ജ്വലിക്കുന്ന ദൈവസ്നേഹം, അതിൽ നിന്നും പ്രസരിക്കുന്ന സഹോദര സ്നേഹം. ആ സഹോദര സ്നേഹത്തിൽ എല്ലാമുണ്ട്, എല്ലാവരുമുണ്ട്, സർവ്വജീവജാലങ്ങളും പ്രകൃതിയും പ്രപഞ്ചവുമെല്ലാം. ആ സ്നേഹത്തിൻ്റെ അനുഭവം നഷ്ടമാകുന്ന എപ്പോഴും വിശുദ്ധ ഫ്രാൻസിസ് അസീസി വിലപിച്ചുകൊണ്ടേയിരുന്നു. മാർപ്പാപ്പയെ കണ്ട് വിലപിക്കാനുള്ള അനുവാദവും വാങ്ങി. വിശുദ്ധ ഫ്രാൻസിസിൽ നിന്നും യേശുവിലേക്കുള്ള അകലം ഇല്ലാതെയായി, രണ്ടാം ക്രിസ്തുവായി. 24-ാം വയസ്സിൽ ദൈവവചനം ഉള്ളിൽ തൊട്ടു. ദാസനെയല്ല യജമാനനെയാണ് സേവിക്കേണ്ടത്. അതുവരെ ലൗകിക സുഖങ്ങൾ, സ്ഥാനമോഹങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി നടത്തിയ കടുത്ത പോരാട്ടങ്ങൾ. എന്നാൽ പിന്നീട് മറ്റൊരു 20 വർഷക്കാലം യേശുവിനോട് പരിപൂർണമായി അനുരൂപപ്പെട്ട് വിലയം പ്രാപിക്കുവാനുള്ള തീവ്രമായ മറ്റൊരു പോരാട്ടം. കഴിഞ്ഞ 9 നൂറ്റാണ്ടുകളായി ലോകചരിത്രം ഫ്രാൻസിസിൻ്റെ ഈ പോരാട്ടം കണ്ടുപഠിക്കുകയാണ്. ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നവരും പ്രകൃതിയിലേക്ക് മടങ്ങുന്നവരും ഏത് മതവിശ്വാസികളും നിരീശ്വര വിശ്വാസികളും എല്ലാം ഫ്രാൻസിസിനെ പിന്തുടരുകയാണ്. തിരുസഭ ഒരു മൂന്നാം ക്രിസ്തുവിനെ തേടുകയാണ്. Future of the church is the future of Francis എന്ന് ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചത് ഓർമ്മിക്കുകയാണ്. അതായത് സഭയുടെ ഭാവി എന്നത് ഫ്രാൻസിസിൻ്റെ ഭാവിയാണ്. സഭയുടെ ഭാവി സുവിശേഷമാണ്. 1000 കൊല്ലം കഴിഞ്ഞിട്ടും യേശുവിൻ്റെ സുവിശേഷം മാത്രമേ സത്യമുള്ളൂ എന്ന് നിലവിളിച്ചു പറഞ്ഞ ശബ്ദമാണ് ഫ്രാൻസിസ്. എന്നാൽ ആ ശബ്ദം നിലച്ചപ്പോൾ ഫ്രാൻസിസ് തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നൂറ്റാണ്ടുകളായി നമ്മോട് ചോദിക്കുന്നു, മൂന്നാമതൊരു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ഒരു ക്രിസ്തുവാകുവാൻ, എൻ്റെ മാർഗം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അങ്ങനെയുള്ളവർ അധികമുണ്ടാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അന്ത്യനാളുകളിൽ സംഭവിക്കാൻ പോകുന്ന, മനുഷ്യകുലം കാത്തിരിക്കുന്ന വിനാശകരമായ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. അതിൽ ചിലത് ഇങ്ങനെയാണ്: സഭയിൽ വലിയ കഷ്ടതകളും പരീക്ഷണങ്ങളും ഉണ്ടാകുവാൻ പോകുന്നു. ആത്മീയവും കാലികവുമായ ആശയക്കുഴപ്പങ്ങളും വിയോജിപ്പുകളും പെരുകും. ദാനശീലം കുറയും, ദുഷ്ടത വർദ്ധിക്കും, പിശാചുക്കൾക്ക് അസാധാരണമായ ശക്തി കൈവരും. സഭയിൽ വിശുദ്ധ ജീവിതങ്ങൾ കുറയും, മാർപ്പാപ്പയെയും സഭാ പ്രബോധനങ്ങളെയും അനുസരിക്കുന്നവർ കുറയും.
അഴിമതികൾ പെരുകും, സഭ വിഭജിക്കപ്പെടും, ബഹുഭൂരിപക്ഷവും പാപത്തെ അനുകൂലിക്കും, വിശ്വാസികൾക്കും പുരോഹിതർക്കും അഭിപ്രായ ഭിന്നതകളുണ്ടാവും. ക്രിസ്തു പ്രത്യേകം തിരഞ്ഞെടുത്ത് അധികാരപ്പെടുത്തിയവർ പോലും തെറ്റിലേക്ക് വഴിതെറ്റി നടക്കും. നമ്മുടെ ജീവിത രീതിയെ അക്രമാസക്തമായി ചിലർ എതിർക്കും. സത്യവും സ്നേഹവും വിശ്വാസവും തീക്ഷ്ണതയും നഷ്ടമാകാതെ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവർക്ക് പീഡനങ്ങളേൽക്കും. എന്നാൽ കർത്താവ് പീഡിതരുടെ കൂടെയായിരിക്കും, അവരുടെ സങ്കേതമായിരിക്കും. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മരണക്കിടക്കയിൽ വെച്ച് ഫ്രാൻസിസ് പറഞ്ഞു, സഹോദരന്മാരെ, ഇതുവരെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് വീണ്ടും ആരംഭിക്കാം. യേശുവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിച്ചേ പറ്റൂ, അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അവസാനം ഫ്രാൻസിസ് പറഞ്ഞു, എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക, ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി ഞാൻ കടന്നു പോകട്ടെ. അപ്പോൾ പഞ്ചക്ഷതങ്ങൾ തെളിഞ്ഞു വന്നു. ക്രൂശിതനായ ക്രിസ്തുവിനോട് പരിപൂർണമായി ഒന്നു ചേരാനുള്ള ഭാഗ്യം. ഫ്രാൻസിസ് വീണ്ടും ആവശ്യപ്പെട്ടു, എന്നെ നിലത്ത് കിടത്തുക, ഞാൻ മണ്ണിലേക്ക് മടങ്ങട്ടെ, നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും അകമ്പടിയോടെ ഞാൻ കടന്നു പോകട്ടെ. മരണമേ സഹോദരി വരൂ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഫ്രാൻസിസ് കടന്നുപോയി. ഒരു പുഞ്ചിരിക്ക് ഇത്രയധികം മാന്ത്രികതയും ആത്മീയതയും ശക്തിയുമുണ്ട് എന്ന് നൂറ്റാണ്ടുകളായി മനുഷ്യകുലം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരൻ സഹോദരി എന്നീ വാക്കുകൾക്ക് ഇത്രമാത്രം അർത്ഥമുണ്ടെന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ താമസിച്ചിരുന്നവരും അപരിചിതനായ കള്ളനുമെല്ലാം സഹോദര സ്ഥാനത്താണ്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും സർവ്വജീവജാലങ്ങളും സഹോദര സ്ഥാനത്താണ്. എല്ലാത്തിനെയും സഹോദര തുല്യം സ്നേഹിച്ചതുകൊണ്ട് 24 വയസ്സ് വരെ അയാൾ വെറുത്തിരുന്നവരെല്ലാം പിന്നീട് അയാളുടെ സ്നേഹിതരായി മാറി. കുഷ്ഠരോഗികളോട് വെറുപ്പായിരുന്നു വന്നാൽ ആ വെറുപ്പ് സ്നേഹമായി ഒഴുകിയിറങ്ങിയത് എങ്ങനെയെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ചരിത്രമാണ്. അതേസമയം അതുവരെ സ്നേഹിച്ചിരുന്നതെല്ലാം ഫ്രാൻസിസ് വെറുത്തു തുടങ്ങി. സമ്പത്ത്, സൗന്ദര്യം, ആരോഗ്യം, ശക്തി, സ്ഥാനമാനങ്ങൾ, വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ചു. എല്ലാം ഉപേക്ഷിക്കുക എന്നാൽ ഇല്ലാത്തവന് അവയെല്ലാം കൊടുക്കുക എന്നാണ് അർത്ഥം. നീ പൂർണ്ണനാകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഫ്രാൻസിസും പരിപൂർണമായ സുവിശേഷമായി മാറി. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് അയക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വയം ദരിദ്രനാകാതെ തരമില്ലല്ലോ. ഈ വിശാലമായ ലോകത്തിൽ, ഈ ചെറിയ ജീവിതത്തിൽ ജീവിക്കുവാൻ ഇത്രയൊക്കെ മതി, അതൊക്കെ ഇവിടെയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് നൽകുന്ന ധൈര്യവും സമാശ്വാസവും എത്ര വലുതാണ്. ഇങ്ങനെ ദരിദ്രരായി തീർന്നവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് എന്താണ്? സ്വപ്നങ്ങളും വ്യാഖ്യാനങ്ങളുമാണ്.
ഫ്രാൻസിസ് ഇങ്ങനെ നിലവിളിക്കുന്നു, പള്ളികൾ വീണുകൊണ്ടിരിക്കുന്നു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും എന്ന് വചനത്തിൻ്റെ ഒരു പുതിയ ആവർത്തനമാണ്, വ്യാഖ്യാനമാണ്. അതെന്നുമാകാം. കെട്ടിപ്പൊക്കിയ കലാലയങ്ങൾ, ആശുപത്രികൾ, വീടുകൾ എന്നിങ്ങനെയെല്ലാം പാവപ്പെട്ടവനും ഇല്ലാത്തവനും പ്രവേശനമില്ലാത്ത എല്ലാം ഈ ലിസ്റ്റിൽ നമുക്ക് കാണാം. ഈ ഒരു അപകടം മുമ്പിൽ കണ്ടതുകൊണ്ടാവാം ഒരു കാലത്തും ചരിത്രത്തിൽ മാർപ്പാപ്പന്മാർ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. പഠിപ്പിക്കുന്ന നീതിയും ധാർമ്മികതയും സൃഷ്ടിക്കുന്ന ഒരു പശ്ചാത്തലം തന്നിൽ തന്നെ ഉണ്ടാകാതെ എങ്ങനെയാണ് പ്രസംഗിക്കുക? ഫ്രാൻസിസ്കൻ സഭയിൽ തന്നെ 100ഓളം പേർ മാർപ്പാപ്പ ആയപ്പോഴും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുവാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ ജെസ്യൂട്ട് സഭയിൽ നിന്നും ഒരാൾ മാർപ്പാപ്പ ആയപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് ധൈര്യപൂർവ്വം സ്വീകരിച്ചു. പാവങ്ങളെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് എരിഞ്ഞവനായി, എല്ലാവരും സഹോദരങ്ങളായി, ശത്രുവെന്നോ മിത്രമെന്നോ വ്യത്യാസമില്ലാതെ ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന വിശാല ഹൃദയം സ്വന്തമാക്കിയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വികസനം എന്നാൽ പാവപ്പെട്ട മനുഷ്യർക്ക് ദുരന്തങ്ങളും ദുരിതങ്ങളും സൃഷ്ടിക്കുക എന്നല്ലെന്ന് വിശുദ്ധ ഫ്രാൻസിസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇല്ലാഞ്ഞിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നത് ദൈവം പൊറുക്കാത്ത വലിയ തിന്മയാണ്. എന്നാൽ എല്ലാം ഉണ്ടായിട്ടും ദാരിദ്ര്യം അനുഭവിക്കുന്നത് വിരോചിതമായ പുണ്യമാണ്. ഇല്ലാത്തവന് കൊടുക്കുമ്പോഴേ അത് വിരോചിതമായ ദൈവീക പുണ്യമായി തീരുകയുള്ളൂ. ഫ്രാൻസിസ് അന്ന് പ്രവചിച്ച മനുഷ്യകുലം കാത്തിരിക്കുന്ന വിനാശകരമായ അനുഭവങ്ങൾ കേരളത്തിലെ സഭാസമൂഹങ്ങൾ ഇന്ന് പതുക്കെ പതുക്കെ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതിനെ മറികടക്കാൻ കഴിയുമോ? ഫ്രാൻസിസിൻ്റെ സ്തുതികീർത്തനം എന്ന കവിതയിൽ വിനാശകരമായ അവസ്ഥകളെ അതിജീവിക്കുവാൻ ഫ്രാൻസിസ് അഭ്യസിച്ച 6 പുണ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. The key virtues of Francis Assisi എന്നാണ് അതറിയപ്പെടുന്നത്. ഒന്ന്, വിശുദ്ധമായ ജ്ഞാനം, ഹോളി ക്വീൻ വിസ്ഡം. ദൈവത്തിൻ്റെ കണ്ണിലൂടെ സ്വന്തം ജീവിതത്തെയും ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളെയും മറ്റുള്ളവരെയും കാണുന്നതാണ് വിശുദ്ധമായ ജ്ഞാനം. ആരെ സേവിക്കുന്നതാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? ഉത്തരം സ്വയം കണ്ടുപിടിക്കുക. 2, വിശുദ്ധമായ ലാളിത്യം, ഹോളി പ്യുവർ സിംപ്ലിസിറ്റി. ഞാൻ എൻ്റെ കർത്താവിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്ന് സ്വയം പ്രാർത്ഥിച്ചു, മറ്റുള്ളവരെ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു.
എൻ്റെ തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ആഗ്രഹങ്ങൾ, വാക്കുകൾ, ചിന്തകൾ, അങ്ങനെയെല്ലാം ദൈവം പറയുന്നത് പോലെ കുഞ്ഞുങ്ങളെപ്പോലെ ചിന്തിക്കുക, നിഷ്കളങ്കമായി ജീവിക്കുക. 3, പരിശുദ്ധമായ ദാരിദ്ര്യം, ഹോളി പോവർട്ടി. സങ്കീർത്തനം 73:25. ദൈവമേ, സ്വർഗത്തിൽ നീയല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും ഞാൻ നിന്നെയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. സൂര്യകീർത്തനത്തിൽ പാടുന്നത് പോലെ സൂര്യൻ സ്വയം ഉരുകിത്തീർന്നുകൊണ്ടാണ് ഇങ്ങനെ പ്രകാശിക്കുന്നത്. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. ഈശോയോട് നിരന്തരം ഒട്ടി നിൽക്കുന്നതാണ് പരിശുദ്ധമായ ദാരിദ്ര്യം. 4, ഹോളി ഹ്യൂമിലിറ്റി, പരിശുദ്ധമായ വിനയം. വിവേകവും ബുദ്ധിയും ഉള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി ഒരു സ്ഥാനവും അധികാരവും മഹത്വവും വേണ്ട. ഏറ്റവും മഹോന്നത പദവിയായ പുരോഹിത സ്ഥാനത്തിന് പോലും ഞാൻ അർഹനല്ല. പരിശുദ്ധമായ വിനയമാണത്, ഏറ്റവും ദൈവികമായ അനുഭവമാണത്. 5, ഹോളി ചാരിറ്റി, പരിശുദ്ധമായ സ്നേഹം. ദൈവത്തെ സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. അതാണ്. ഒന്നുമില്ലാത്തവരെ ദൈവത്തെ പോലെ കാണുക, അവർക്ക് വേണ്ടി ജീവിക്കുക, എല്ലാവർക്കും എല്ലാമായി തീരുക. 6, ഹോളി ഒബീഡിയൻസ്, പരിശുദ്ധമായ അനുസരണം. ദൈവം അധികാരപ്പെടുത്തി നിയോഗിച്ചവർ പറയുന്നത് പരിപൂർണമായി അനുസരിക്കുക. പിതാവിൻ്റെ ഇഷ്ടത്തിന് പരിപൂർണമായി കീഴ്വഴങ്ങിയ പുത്രനെ പോലെ ജീവിതം ബലിയായി സമർപ്പിക്കുന്നത് അങ്ങനെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കൂടുതലായി അടുത്തറിയുവാനും ഫ്രാൻസിസിലേക്കുള്ള നമ്മുടെ ദൂരം കുറയ്ക്കുവാനും അതുവഴി അല്പം കൂടി മെച്ചപ്പെട്ട രീതിയിൽ യേശുവിൻ്റെ വഴിയെ മുമ്പോട്ട് പോകുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.